Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ചെടികൾ വേഗത്തിൽ പൂക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുരടിച്ച് നിൽക്കുന്ന ചെടികൾ തഴച്ചു വളരുവാനും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പ് എനിക്കറിയുന്നത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴത്തിൻ്റെ തോലാണ്. അതിതുപോലെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ തോല് തന്നെ വേണമെന്നില്ല, ഏത് പഴത്തിൻ്റെ തോലായാലും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ മാറ്റി വെച്ചതിൽ നിന്നും കുറച്ച് നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരയ്ക്കാൻ. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ. നല്ല തിക്ക് പേസ്റ്റായിട്ടൊന്നും ഞാൻ അരച്ചിട്ടില്ല, എങ്കിലും കൂടി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് ഞാനിവിടെ ഇത് അരച്ചെടുത്തത്. ശേഷം ഞാനിത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മിക്സീൻ്റെ ജാറിൽ കുറച്ചൊരു വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കലക്കി അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഓവറായിട്ട് വെള്ളം ഇതിലേക്ക് വേണ്ട, കുറഞ്ഞ അളവിൽ മാത്രം വെള്ളം മതി. ഈ മിക്സിയിൽ ഇത് ഒട്ടിയിരിക്കുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് വരാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ആ ഒരു ഭാഗത്തിന് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. കണ്ടില്ലേ, ഞാനിവിടെ കുറഞ്ഞ അളവിൽ മാത്രമാണ് വെള്ളം എടുത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് കുലുക്കിയ ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട. ഞാനിത് നല്ല രീതിയിൽ തിക്കായിട്ടൊന്നും അരച്ചിട്ടില്ല, ഒന്ന് സാധാരണ അരയ്ക്കണ പോലെ ഒന്ന് അരച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു പരുവത്തിന് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത്, ഇതൊന്ന് വേഗം നമുക്ക് പുളിച്ച് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഈ ഒരു സ്പൂണിലാണ് കേട്ടോ, ഈ ഒരു സ്പൂണിൽ ഞാൻ കുറച്ച് ഈസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈസ്റ്റ് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്പൂണിൻ്റെ അളവിലാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഓക്കെ, ഇനി നമ്മളിത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്തത് ഒരു സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ അടച്ച് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക്, ഒരു ബക്കറ്റിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. നമ്മളിത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് പുളിച്ച് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മളിതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് ഇടാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് ദിവസം മാറ്റി വെക്കാം. അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഇത് തുറന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് പുളിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ഒരു കപ്പിൻ്റെ അളവിൽ കുറച്ച് മാത്രമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത്.
ഈ കപ്പിൻ്റെ അളവിൽ ഇത്ര മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിത് ഇതിൻ്റെ 10 ഇരട്ടിയോളം വെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിലൊഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്കെന്തെങ്കിലും വടിയോ എന്തെങ്കിലും കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ കപ്പ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. കാരണം വെള്ളമായിട്ട് ഇതൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അങ്ങനെ ചെടിയിലേക്ക് ഒഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഒന്ന് വെള്ളത്തിൻ്റെ കൂടെ മാത്രം ലയിപ്പിച്ചിട്ടേ ഒഴിക്കാൻ കഴിയൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ച് ആ ബക്കറ്റ് ഫുൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നമ്മുടെ ചെടിയുടെ മൂട്ടൊക്കെ ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് ഇൻഡോർ പ്ലാന്റ്സിന് വേണമെങ്കിൽ ഒഴിക്കാം. ഇൻഡോർ പ്ലാന്റ്സിനാകുമ്പോൾ നമ്മളിത് ഇങ്ങനെ ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനാണെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനേ പറ്റൂ. അപ്പോൾ നമ്മളിത് പുറത്തിരിക്കുന്ന ചെടികൾക്കൊക്കെയാണ് ഇപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സിനും ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നല്ലൊരു വളമാണിത്. അപ്പം നമുക്ക് ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് എൻ്റെ ചെടികളും കാര്യങ്ങളൊക്കെ ചെറിയൊരു രീതിയിൽ അതും കൂടി ഒന്ന് കാണിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുന്നതും കൂടി നിങ്ങളോടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എത്ര നല്ല ഇതില്ലാതെ മുരടിച്ച് നിൽക്കുന്ന ചെടികളായാലും പൂക്കളുണ്ടാവാതെ നിൽക്കുന്ന ചെടികളായാലും ഈ ഒരു വളം നിങ്ങളൊന്ന് ഒഴിച്ച് നോക്കൂ. അപ്പോൾ എന്തായാലും പൂക്കളുണ്ടാവും. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെടിക്ക് നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ചെടികളിൽ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു ടിപ്പാണ് നമ്മുടെ മുട്ടയുടെ തോട്. അത് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. മിക്സീൻ്റെ ജാറിലോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എങ്ങനെ വേണോ നമുക്ക് പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിച്ചെടുത്തതിന് ശേഷം മണ്ണൊന്ന് ഇളക്കിയിട്ട് ചെടീൻ്റെ മൂട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് മണ്ണതുപോലെ ഒന്ന് ലെവലാക്കി വെച്ച് കൊടുത്താൽ അതും പൂക്കളൊക്കെ ഉണ്ടാവാൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതും അതുപോലെ തന്നെ നമുക്ക് തേയില കൊത്തുണ്ടാവുമല്ലോ, അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ചായയിലിട്ടിട്ട് അരിച്ച് മാറ്റണ തേയില കൊത്തുണ്ടാവുമല്ലോ, അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതും ഇതുപോലെ വെയിലത്ത് വെച്ചിട്ട് നമുക്ക് ഉണക്കിയിട്ട് ഈ മുട്ടത്തോടിൻ്റെ ഒപ്പം നമുക്ക് നന്നായിട്ട് പൊടിച്ച് മിക്സാക്കിയതിന് ശേഷം അതും ഇതുപോലെ ചെടികളെ മൂട്ടിട്ട് കൊടുക്കാം. അതും നല്ലൊരു ടിപ്പ് തന്നെയാണ്. ചെടികളിൽ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ മുരടിച്ച് നിൽക്കുന്ന ചെടികൾ വളരാനും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. നമ്മൾ ഈ പഴത്തൊലി നമ്മൾ അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ച് വയ്ക്കില്ല, അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പച്ചക്കറീൻ്റെ വേസ്റ്റും നമുക്ക് ഇട്ട് വയ്ക്കാം. അങ്ങനെ പച്ചക്കറീൻ്റെ വേസ്റ്റ് ഇടുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് അരിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ അതങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ മണ്ണൊന്ന് നീക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും എത്ര പൂക്കാത്ത ചെടികളായാലും പൂക്കും. അത് 100% ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരൊറ്റ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളിതിൽ ഇതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിന് ശേഷം മാത്രമേ നമ്മൾ ചെടിയുടെ മൂട്ട് ഇത് ഒഴിക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്തായാലും 100% ഉറപ്പാണ് റിസൾട്ട് കിട്ടും. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ.